നമസ്കാരം. പ്രണയത്തിന് വേണ്ടി ചിലർ എന്തും ചെയ്തു കളയും. അത്തരമൊരു പ്രണയ കഥയാണ് കാൾ ടാൻസ്ലറിന്റെ വൺ വേ പ്രണയം. അത്യപൂർവം തന്നെ വിശേഷിപ്പിച്ചാൽ തെറ്റില്ലാത്ത ഒന്ന്. താൻ പ്രണയിച്ചിരുന്ന എലേന ഡി ഹോയോസ് എന്ന ഇരുപത്തിരണ്ടുകാരുടെ മൃതദേഹത്തിനൊപ്പം ഇയാൾ ജീവിച്ചത് ഏഴ് വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ക്ഷയരോഗബാധിതയായാണ് എലാന ഡി ഹൊസോയനെ ഫ്ലോറിഡയിലുള്ള മറൈൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുന്നത്. അന്ന് ക്ഷയം മരണം സംഭവിച്ചേക്കാവുന്ന രോഗമായിരുന്നു. അതേ ആശുപത്രിയിലാണ് കാൾ ജോലി ചെയ്തിരുന്നത്. എലേനയെ കാൾ കാണുന്നതും അവളോട് പ്രണയം തോന്നുന്നതും അപ്പോഴാണ്. അയാൾ ഡോക്ടർ ആയിരുന്നില്ല, മറിച്ച് റേഡിയോളജിക് ടെക്നീഷ്യൻ ആയിരുന്നു. എങ്കിലും തനിക്ക് എലേനയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതിനായി അസ്വാഭാവികമെന്ന് തോന്നുന്ന ചികിത്സാ രീതികൾ വരെ കാൾ പരീക്ഷിച്ചു. നാളുകൾക്ക് ശേഷം തന്റെ പ്രണയം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ എലേന ആ പ്രണയത്തെ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ നിരസിച്ചു. ഒരു ചികിത്സയ്ക്കും അവളെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് എലേന മരിച്ചു. എലേനയുടെ ശവസംസ്കാരത്തിന്റെ ചെലവുകളെല്ലാം വഹിച്ചത് കാളായിരുന്നു. അവൾക്കായി വലിയൊരു ശവകുടീരം അയാൾ പണിതുയർത്തി. അയാളുടെ കയ്യിൽ മാത്രമായിരുന്നു അതിന്റെ താക്കോൽ. എല്ലാ ദിവസവും രാത്രി അയാൾ ശവകുടീരത്തിൽ പൂക്കളും സമ്മാനങ്ങളുമായി പോകും. രണ്ടു വർഷത്തോളം അത് തുടർന്നു. ഒരിക്കൽ അവിടെ ടെലിഫോൺ പോലും അയാൾ സ്ഥാപിച്ചു. ഇക്കാലയളവിൽ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് കാൾ എലേനയുടെ മൃതദേഹത്തിനൊപ്പം താമസിക്കുന്നതായി അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ഇയാൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വാങ്ങുന്നതും സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുന്നതും പലരും കണ്ടിരുന്നു. ഇയാളുടെ പല ചെയ്തികളും ആളുകളിൽ സംശയം ജനിപ്പിച്ചു. വലിയൊരു പാവയ്ക്കൊപ്പം ഇയാൾ നൃത്തം ചെയ്യുന്നത് ഒരു അയൽക്കാരൻ കണ്ടിരുന്നു. തന്നെയുമല്ല, എലേനയുടെ ശവകുടീരത്തിലേക്കുള്ള യാത്രയും നിലച്ചു. ഇതോടെയാണ് സംശയം ബലപ്പെടുന്നതും എലേനയുടെ സഹോദരി ഫ്ലോറിഡ കാളിന്റെ വസതിയിൽ സന്ദർശനം നടത്തുന്നതും. കേട്ടറിഞ്ഞതെല്ലാം സത്യമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. മൃതദേഹം ആദ്യം കണ്ട സഹോദരി കരുതിയത് എലേനയുടെ അതേ വലിപ്പത്തിലുള്ള മാതൃക ഇയാൾ ഉണ്ടാക്കിയതാണെന്നാണ്. എന്നാൽ പിന്നീട് അത് മൃതദേഹം തന്നെയാണെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. മൃതദേഹം അഴുകുന്നത് തടയുന്നതിനായി തനിക്കറിയാവുന്ന വിദ്യകളെല്ലാം കാൾ ആ മൃതദേഹത്തിൽ പ്രയോഗിച്ചിരുന്നു. കോട്ട് ഹാങ്ങറുകളും മെഴുകും സുഗന്ധലേപനങ്ങളും ഉപയോഗിച്ചാണ് ആ മൃതദേഹം അയാൾ സംരക്ഷിച്ചിരുന്നത്. മുഖം പ്ലാസ്റ്റർ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചു. ഗ്ലാസ് കൊണ്ടുള്ള കണ്ണുകൾ നൽകി. മുടിക്ക് പകരം വിഗ് പിടിപ്പിച്ചു. വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ആഭരണങ്ങൾ അണിയിച്ചാണ് എലേനയെ അയാൾ കിടത്തിയിരുന്നത്. മൃതദേഹം പരിരക്ഷിക്കുന്നതിനായി കേട്ടാൽ അസ്വസ്ഥരാകുന്ന തരത്തിലുള്ള സ്വകാര്യ ഭാഗത്ത് പിടിപ്പിച്ചിരുന്ന ട്യൂബ് പോലുള്ള മോഡിഫിക്കേഷനുകളെല്ലാം അയാൾ ചെയ്തതായി മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ മൃതദേഹവുമായി ലൈംഗിക ബന്ധം നടത്തിയതിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല. മരണപ്പെട്ടെങ്കിലും എലേനയെ മടക്കിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാൾ വിശ്വസിച്ചിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ കുഴിമാടം തകർത്ത് മൃതദേഹം തന്റെ വസതിയിൽ എത്തിച്ചതായി കാൾ സമ്മതിച്ചു. വിമാനത്തിന്റെ ആകൃതിയിലുള്ള ഒരു ലാബ് അയാൾ പണി കഴിപ്പിച്ചിരുന്നു. എലേനയുടെ എയർഷിപ്പ് എന്നാണ് അയാൾ അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. വിശ്വസിക്കാനാവാത്ത പല കാര്യങ്ങളും താൻ ചെയ്തതായി അയാൾ അവകാശപ്പെടുകയും ചെയ്തു. സംഗതി പ്രണയം കൊണ്ട് ചെയ്തതാണെങ്കിലും കുഴിമാട കവർച്ച എന്ന കുറ്റമാരോപിച്ച് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ആ കേസ് നിലനിന്നില്ല, തള്ളിപ്പോയി. പൊതുജനത്തിനാകട്ടെ കാളിനോട് സഹതാപമായിരുന്നു. കാളിൽ നിന്ന് വീണ്ടെടുത്ത എലേനയുടെ മൃതദേഹം വീണ്ടും സംസ്കരിച്ചു. അതിനു മുന്നോടിയായി നടത്തിയ പൊതുദർശനത്തിൽ എലേനയെ കാണാനെത്തിയത് ആറായിരത്തോളം ആളുകളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ഓസ്ട്രേലിയയിൽ ജനിച്ച കാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അയാൾ വിവാഹം കഴിക്കുന്നത്. എന്നാൽ പിന്നീട് ഫ്ലോറിഡയിലേക്ക് അയാൾ എത്തിയതോടെ ആ ബന്ധം പിരിഞ്ഞു. ശേഷമാണ് ഇയാൾ എലേനയെ കാണുന്നതും പ്രണയത്തിലാകുന്നതും. കറുത്ത മുടിയുള്ള ഒരു പെൺകുട്ടിയായിരിക്കും കാളിന് യഥാർത്ഥ പ്രണയം കണ്ടെത്താനാവുക എന്നൊരു ദർശനം കാളിന് ലഭിച്ചിരുന്നു അത്രേ. അത് എലേനയാണെന്നാണ് അയാൾ വിശ്വസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കാൾ ലോകത്തോട് വിട പറഞ്ഞു. എലേനയുടെ അതേ വലിപ്പത്തിലുള്ള പാവയുമൊത്താണ് അതുവരെ അയാൾ കിടന്നുറങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ചിലർ കാളിനെ നേക്രോഫൈൽ അഥവാ ശവരതി ചെയ്യുന്നവൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും മൃതദേഹ പരിശോധനയിൽ എലേനയുടെ മൃതദേഹത്തോട് അയാൾ അത്തരത്തിൽ പെരുമാറിയിരുന്നതിന് തെളിവൊന്നുമില്ല. മറിച്ച് തനിക്കേറെ ഇഷ്ടമുള്ള എലേനയെ തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു അയാൾ. അവളുടെ മൃതദേഹത്തിനൊപ്പം കിടന്നുറങ്ങിയതും നൃത്തം ചെയ്തതുമെല്ലാം അയാൾ ഒന്നിച്ചുള്ള ജീവിതം അയാളുടെ ലോകത്ത് ആസ്വദിക്കുകയായിരുന്നു അത്രേ.